എൻ്റെ വീട് മാക്കനായിലാണ്. ഞാൻ ആദ്യം മാസ്റ്റർ മെഡിസിറ്റിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നേച്ചത്. അവിടെ ചെയ്ത് നമുക്ക് നൈറ്റ് പറ്റാത്തതുകൊണ്ട് മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ നൈറ്റ് വന്നതുകൊണ്ട് ഞാൻ പിന്നെ ജോലിയൊന്നും വേണ്ടാന്ന് വെച്ച് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ ചേട്ടൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ജോലിയുണ്ട് പ്രിയെ, നീ കൊണ്ട് കൊടുക്ക്, ഇങ്ങനെ ഓട്ടോ ഓടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ലൈസൻസ് ചേട്ടനോടുള്ള വാശിക്ക് ലൈസൻസ് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചാണ് ലൈസൻസ് എടുക്കാൻ പോയത്. ആര് ഫസ്റ്റ് എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ടുപേരും കൂടെ പോയി. ഫസ്റ്റ് എനിക്ക് ഓട്ടോ ലൈസൻസ് കിട്ടി. പക്ഷേ ഓട്ടോ ഓടിക്കാൻ അറിയാൻ പാടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ വണ്ടി എടുക്കുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഓട്ടോയുടെ കാര്യം അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വന്ന് അന്വേഷിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം സാറിനോട്, ഈ വിനു സാറിനോട് വന്ന് ഞാൻ എനിക്ക് ഓട്ടോ ഓടിക്കണം സാറേ, എനിക്ക് ഓട്ടോ ഓടിക്കണമെന്ന് ഞാൻ പറഞ്ഞ്. അങ്ങനെ വന്ന് അവർ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് എനിക്ക് പറ്റണില്ല, കൈയും കാലും വിറച്ചിട്ട് ഒരു രക്ഷയില്ല. അപ്പോഴാണ് എൻ്റെ ചേട്ടൻ പറഞ്ഞത്, ഒരു മണിക്കൂർ പ്രിയ വണ്ടി കൊടുക്കുകയാണെങ്കിൽ പ്രിയ നല്ലോണം ഓടിക്കും. അങ്ങനെ തന്നെ ചേട്ടൻ മറ്റേ നമ്മുടെ ഒരു ഒഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയിട്ട് ഒരു മണിക്കൂർ എന്നെ ഓടിപ്പിച്ച്. എന്നിട്ട് അത് എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇനി വണ്ടി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ വണ്ടി എടുക്കാൻ പറ്റും ചേട്ടൻ പോയിക്കോ, ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ് ഞാൻ പോയി. അപ്പോഴാണ് ഒരു ചേച്ചി, ആ ചേച്ചിയുടെ മോക്കടെ കല്യാണത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാനായിട്ട് കയറിക്കോ ചേച്ചിന്ന് പറഞ്ഞു. എനിക്കറിയാം ഈ ചേച്ചി മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് കൊണ്ടുപോകണേന്ന്. അങ്ങനെ ആ ചേച്ചി പറഞ്ഞു, പൊയ്ക്കോ പൊയ്ക്കോ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ വന്നില്ല മാർക്കറ്റിൻ്റെ ഉള്ളിൽ, അവിടെ വളക്കാനും പറ്റില്ല ഒന്നും പറ്റില്ല, ഒന്നാമത് പോലീസുകാരുണ്ട് അവിടെ. അപ്പം പറയും, ഇല്ല മോള് ധൈര്യമായിട്ട് പോയിക്കോ, വണ്ടിയൊക്കെ ആ സൈഡിൽ കൂടെ പോയിക്കോളും, മോള് മര്യാദക്ക് ഓടിച്ചാൽ മതി, ഞാനല്ലേ കൂടെ ഉള്ളതെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആ ചേച്ചിനെ അങ്ങോട്ട് പോയി. ഒരു ഇടുങ്ങിയ വഴി കൂടെയാണ് ആ മാർക്കറ്റിൻ്റെ ഉള്ളിൽ, നമുക്ക് അങ്ങോട്ടും തിരിയാൻ പറ്റില്ല ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല. ലാസ്റ്റ് ആ ചേച്ചി ഒരു കടയിൽ കയറി. കടയിൽ കയറി പറഞ്ഞ്, ഇതിപ്പോൾ വരാം മോളെ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, വണ്ടി ഇവിടുന്ന് മാറ്റണം കേട്ടാന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി മാറ്റൂല, ആ ചേച്ചി വരാതെ എങ്ങനെയാണ് ഞാൻ വണ്ടി മാറ്റാൻ? ലാസ്റ്റ് ആ ചേച്ചി വേഗം വന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നേച്ചി ഇത് എങ്ങനെ വളച്ച് എങ്ങനെ കൊണ്ടുപോകും, മോള് പോയിക്കോ, മോള് ധൈര്യമായിട്ട് പോയിക്കോ, മോള് പേടിക്കണം, മോക്കോട് കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചീനെ ഒരു കണക്കിനെ ജെട്ടിയിൽ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി. ആ ചേച്ചി എനിക്ക് എന്താ എത്രയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ കയ്യിലുള്ളത് തന്നാൽ മതി, ആദ്യത്തെ കൈ നീട്ടണം എനിക്ക്. ആ ചേച്ചി വേഗം നൂറ് രൂപ എടുത്തു തന്നു. ഞാൻ പറഞ്ഞു, നൂറ് രൂപ വേണ്ട ചേച്ചി, എനിക്ക് ചേച്ചിയുടെ കയ്യിലുള്ളത് തന്നാൽ മതി, ഇല്ല മോള് പിടിച്ചോ. പിന്നെ ആ ചേച്ചി ആ ചേച്ചി ഞാൻ ഒരിക്കലും ഞാൻ മറക്കൂല. ഒരു നല്ലൊരു പഞ്ചപാവം, ഞാൻ എൻ്റെ അമ്മയുടെയൊക്കെ പ്രായം ഉണ്ടാവുള്ളൂ ആ ചേച്ചിക്ക്. അത് കഴിഞ്ഞ് പിന്നെ ആ ചേച്ചി പിന്നെ ഞാൻ അവിടെ നിന്ന് ഇടപ്പള്ളിയിലോട്ട് ഓട്ടം വന്നു. ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ സൗത്തിൽ പോയപ്പോൾ ഈ ചേച്ചീനെ കണ്ട്. അപ്പോൾ ഈ ചേച്ചി ചോദിക്കണേ, മോളിപ്പോൾ എവിടെയാണ്, മോളുടെ സംസാരം കേൾക്കാൻ നല്ല രസമാണ്, ഇങ്ങനെ പറ പറ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. പിന്നെ ആ ധൈര്യം തന്ന ആ ചേച്ചിയാണ്. എനിക്കിപ്പില്ലേ ഈ വണ്ടി ഓടിക്കാൻ തുടങ്ങിയ പിന്നില്ലേ എന്തൊരു സന്തോഷമെന്ന് അറിയാമോ. നമ്മളുടെ അടുത്ത് ആരും, നമ്മൾ വേറൊരു സ്ഥലത്ത് ജോലിക്ക് പോയാൽ നമ്മുടെ അടുത്ത് എന്താ പറയണ, അവരെ ചീത്തയാക്കണം, അത് ചെയ്തില്ല ഇത് ചെയ്തില്ല. ഇത് നമുക്ക് കുഴപ്പമില്ല. നമ്മ രാവിലെ വരാം, നമ്മ വണ്ടി എടുക്കാം, നമ്മ ഓടിക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് വണ്ടി കലൂർ കൊണ്ട് ഇടാം, വീട്ടിൽ പോകാം, സുഖമായിട്ട് കിടക്കാം. ഇത് വേറെ ജോലിയാണെങ്കിലാ നമ്മ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അയ്യോ അത് നിങ്ങൾ എന്താണ് അത് ചെയ്യാതെ പോയത്, ഇതെന്താണ് എഴുതാതെ പോയത് എന്നൊക്കെ ചോദിക്കും നമുക്ക്. ഇതൊന്നും അറിയണ്ട. ഇത് നമുക്ക് സുഖം സുഖമായിട്ട് കിടന്നുറങ്ങി മനസ്സമാധാനമായിട്ട് പിറ്റേ ദിവസം ജോലിക്ക് വരാം.